പച്ചക്കള്ളം തകർന്നു വീണു. ആശുപത്രിയെ മനുഷ്യകവചമാക്കിയ റോക്കറ്റ് ആശുപത്രിയിൽ തന്നെ പതിച്ചു. സത്യം പുറത്തുവന്നതോടെ കരയാൻ ആരുമില്ല. 300ഓളം പേർ കൊല്ലപ്പെട്ട ഗാസയിലെ അൽഹൽ മഹനി ആശുപത്രിയിലെ സ്ഫോടനത്തിന്റെ വസ്തുതകൾ കൃത്യമായി അവതരിപ്പിച്ച് ഇസ്രായേലിന്റെ അഡ്മിറൽ ഡാനിയൽ ഹഗാരി നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം ഹമാസിന്റെ പച്ചക്കള്ളം കേട്ട് തുള്ളിയ എല്ലാ മാധ്യമങ്ങളും കനത്ത നിശബ്ദതയിലായി. ഇസ്ലാമിക് ജിഹാദിന്റെ ആശുപത്രിയിലേക്കുള്ള റോക്കറ്റ് ആക്രമണത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തുവിട്ട അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. വൈകിട്ട് 6:59 ഹമാസ് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ ഇടതടവില്ലാതെ വർഷിച്ചു. 10 റോക്കറ്റുകളുടെ ഒരു കൂട്ടം ആശുപത്രിക്ക് സമീപത്തുള്ള ഒരു സെമിത്തേരിയിൽ നിന്നും ഇസ്ലാമിക് ജിഹാദ് വിക്ഷേപിച്ചു. അതേസമയത്താണ് അൽഹൽ മഹനി ആശുപത്രിയിൽ സ്ഫോടനം ഉണ്ടായതെന്ന വാർത്ത പുറത്തുവരുന്നത്. ഞങ്ങളുടെ ഇന്റലിജൻസ് കണ്ടെത്തിയത് ഹമാസ് ഈ കാര്യം മനസ്സിലാക്കുകയും എന്നാൽ ഇസ്ലാമിക് ജിഹാദിന്റെ ലക്ഷ്യം തെറ്റിയുള്ള റോക്കറ്റ് ആക്രമണത്തെ ഇസ്രായേലിനെതിരെ ആഗോളതലത്തിലുള്ള പ്രചരണത്തിനായി ഉപയോഗിക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്തു. റോക്കറ്റ് പതിച്ച ആശുപത്രിയുടെ അടിത്തറയ്ക്ക് യാതൊരു കേടുപാടുകളോ ചുവരുകൾക്ക് വിള്ളലുകളോ സംഭവിച്ചിട്ടില്ല എന്നത് ഇത് ആകാശത്ത് നിന്നുള്ള ആക്രമണമല്ല എന്നതിന്റെ തെളിവാണ്. കേടുപാടുകളുടെ വ്യാപ്തി പരിശോധിക്കുമ്പോൾ ഇത് യുദ്ധമുഖത്തുള്ള ഇസ്ലാമിക് ജിഹാദിന്റെ റോക്കറ്റ് മൂലമാണെന്നും ആ റോക്കറ്റ് വളരെ കുറച്ച് ദൂരമേ സഞ്ചരിച്ചിട്ടുള്ളൂ എന്നും റോക്കറ്റിന്റെ പ്രൊപ്പലന്റ് ഇപ്പോഴും കാണാൻ കഴിയുന്നതിൽ നിന്നും ഇത് അടുത്തു നിന്നുമുള്ള പരാജയപ്പെട്ട ഒരു റോക്കറ്റ് വിക്ഷേപണമാണെന്നും തെളിയുന്നു.
At 6:15 p.m., a barrage of rockets was fired by Hamas to Israel. Then, at 6:59 p.m., a barrage of around 10 rockets was fired by Islamic Jihad from a nearby cemetery. It was at the time that 6:59 p.m. when there were reports of an explosion at the Al-Ahli Al-Mahadani Hospital in Gaza City. According to our intelligence, Hamas checked the reports, understood it was an Islamic Jihad rocket that had misfired, and decided to launch a global media campaign to hide what really happened. They went as far as inflating the numbers of casualties. They understood with absolute certainty that it was a rocket misfired by Islamic Jihad that damaged the hospital. No structural damage. The walls stay intact. No craters. These are the characterized that shows that it's not an aerial munition that have hit the parking lot. The size of the damage we see here is due to the warhead of the Islamic Jihad rocket, but most of the rocket's propellant is still evident due to the short flight of the rocket because the launch failed.